അപ്പോൾ ഇന്ന് നമുക്ക് ഈ കാണുന്നൊരു സ്പേസിൽ അലമാര സെറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ആൾറെഡി ഫെറോ സിമെൻറ്റ് കൊണ്ട് തട്ടുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഫ്രണ്ടേജ് മാത്രമാണ് ചെയ്തെടുക്കാനുള്ളൂ. ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഒരു കാര്യം പറയുമ്പോഴേ ഒന്നും കൂടെ പറയാനുള്ളത്, ഈ ഫെറോ സിമെൻറ്റ് കൊണ്ടൊക്കെ തട്ടടിക്കുന്ന സമയത്ത് ഇവിടെ നാലടിൻ്റെ അലമാരയാണ് കേട്ടോ വരുന്നത്. നാലടിയാണ് അലമാരക്ക് മാത്രം സ്പേസ് ഇട്ടിട്ടുള്ളത്. ഇവിടെ ഇതാണ് നേർ പകുതിയാക്കിയിട്ടാണ് തട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം മൂന്ന് പാർട്ടീഷനാക്കി കൊടുക്കാനുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ ഒക്കെ ഡോറുകളേക്കാരം വരിക. അപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടി ഇനി സെൻറ്ററിൽ നമുക്ക് ചെറിയൊരു ഫിക്സർ കൊടുത്തിട്ട് വേണം രണ്ട് ഭാഗത്ത് ഡോറാക്കിയിട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. ഇത് നമുക്ക് സ്ലൈഡിങ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എന്താ വെച്ചാൽ റേറ്റ് വൈസിൽ വരുമ്പോൾ സ്ലൈഡിങ്ങിന് അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റ് വരും. അപ്പോൾ നമുക്ക് ഡോറാക്കി ചെയ്യണതാണ് ഏറ്റവും എന്താ പറയുക, റേറ്റ് കുറച്ച് ചെയ്യാൻ വേണ്ടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് നമുക്ക് ഡോറാക്കി ചെയ്യലാണ്. അപ്പോൾ നമ്മൾ ഈ ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ ഡോറൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നമ്മൾ ഇഞ്ചസ് കൊടുത്താലും ഏത് രീതിയിൽ സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ഡോറ് സ്വാഭാവികമായിട്ട് തൂങ്ങാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഒരുപാട് വർക്കേഴ്സ് ഇത് ചെയ്യണ സമയത്ത് ഇതിങ്ങനെ രണ്ട് ഡോറാക്കി ചെയ്യലുണ്ട്. ഇങ്ങനെ രണ്ട് ഡോറാക്കി ചെയ്യുമ്പോഴും നമുക്ക് റേറ്റ് കുറക്കാൻ പറ്റും. കാരണം സെൻട്രലിലുള്ള ഫിക്സറിനുള്ള അലൂമിനിയമൊക്കെ നമുക്ക് കുറവ് വരും. പക്ഷേ നമുക്ക് ഇങ്ങനെ ചെയ്യണ സമയത്ത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യും എന്നുള്ളിടത്ത് നമുക്ക് എന്താ പറയുക സംശയമാണ് കേട്ടോ. കാരണം ഡോറ് തൂങ്ങാനൊക്കെയുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അപ്പോൾ വീട് പണി നടക്കുന്ന സമയത്ത് ഈ ഫെറോൻ്റെ ഒക്കെ തട്ടുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് വർക്കേഴ്സ് ഇതേപോലെ നാല് പാർട്ട് മൂന്ന് പാർട്ടീഷനൊക്കെ ആയിട്ട് ചെയ്യണവരുണ്ട് കേട്ടോ. അപൂർവം ചിലരാണ് ഇങ്ങനെ കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മളെ വീട്ടിൽ വർക്ക് ചെയ്യണവരോട് നമ്മളിത് പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കുക. നമുക്ക് ഈ തട്ടുകൾ ഇതേപോലെ തന്നെ എണ്ണം കുറക്കുമ്പോഴും റേറ്റ് കുറയാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് കേട്ടോ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.
നമ്മൾ സൈറ്റ്.
റേറ്റ് വരുന്നത് മലപ്പുറം കോട്ടക്കൽ പറപ്പൂരാണ് കേട്ടോ. നമുക്കൊരു വർക്ക് ഫിനിഷ് ചെയ്യാൻ ഏകദേശം ഇരുപതിനായിരം രൂപകളാണ് ചിലവ് വന്നുള്ളതിൻ്റെ ഫ്രണ്ടേജ് ഉള്ളിലൊരു ഡ്രോവർ ഉണ്ട്, പിന്നെ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടേബിളിനൊരു ഡ്രോവർ വരുന്നുണ്ട്, ടേബിളിൻ്റെ താഴെ ഒരു ഡോറ്, പിന്നെ മുകളിലൊരു മിറർ. ഈ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടെ കേട്ടോ. ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ വീണ്ടും വരുന്നതായിരിക്കും.